കോട്ടയം ജില്ലയിലെ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾക്കായി നബാർഡിന്റെ ആഭിമുഖ്യത്തിൽ സാച്ചുറേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. Centre for Rural Management Director Doctor Jose Chathukulam ഉദ്ഘാടനം ചെയ്തു. കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ കർഷക കമ്പനികൾക്ക് ഏറെ സാധ്യതകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
സാച്ചുറേഷൻ എന്ന് പറയുന്ന വാക്ക് വളരെ ഡെലിബറേറ്റ് ആയിട്ട് തന്നെ ഇതിനകത്ത് എഴുതി ചേർത്തതാണ്, ആ ക്യാമ്പയിനിൽ എഴുതുന്നതാണ്. ഞങ്ങൾ ഈ റൂറൽ ഡെവലപ്മെന്റിന്റെ കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന സന്ദർഭത്തിൽ, നമ്മൾ ഈ റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം തുടങ്ങുന്ന നാൾ മുതൽ തന്നെ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ ശൗചാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ നമുക്കുണ്ടായിരുന്നു, വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ നമുക്കുണ്ടായിരുന്നു. അത് തുടങ്ങിയ നാൾ മുതൽ അനുസ്യൂതം ആ പ്രോജക്റ്റുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പാല അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന പ്രോഗ്രാമിൽ ആത്മ പ്രൊജക്ട് ഡയറക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. Pala Social Welfare Society Director Father Thomas Kizhakkel, NABARD ജില്ലാ മാനേജർ റജി വർഗീസ്, ലീഡ് ബാങ്ക് ജില്ലാ manager Raju Philip, PSWS FPO division manager Dandis Koonanikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. Food Safety Assistant Commissioner Randeep CR, State Horticultural Mission Deputy Director Shirley Zachariah, ATMA Deputy Project Director George Kurian, Deputy Director Nisha Mary Cyriac തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.
നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള സബ്സിഡി എല്ലാം നമ്മൾ തരും. പ്രോജക്റ്റിന് 100% നിങ്ങൾക്ക് എല്ലാ മീൻസ് അസിസ്റ്റൻസും തരാൻ വേണ്ടിയിട്ട് നമ്മളുണ്ട്. കാരണം ഇത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് ഇതിന്റെ ഓരോ പ്രോജക്റ്റിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ അതിന് സെപ്പറേറ്റ് ഒരു
നമുക്കൊരു സെപ്പറേറ്റ് വേണമെങ്കിൽ SHM horticulture മിഷന്റെ തന്നെ
വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് നല്ല രീതിയിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.